മുതിർന്ന കോൺഗ്രസ് നേതാവ് AK Antony ഇന്നലെ ഒരു വാർത്താ സമ്മേളനം നടത്തി. ഈ വാർത്താ സമ്മേളനം കൊണ്ട് ശരിക്കും അത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുകയോ അതോ സഹായിക്കുകയാണ് ചെയ്യുന്നത്?
ഈ കോൺഗ്രസ്സുകാരും അതുപോലെ നമ്മുടെ കുറേ മാധ്യമങ്ങളൊക്കെ വന്ന് ഇത് പിണറായി വിജയനുള്ള മറുപടി ആയോ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഷിബിലി. ഇത് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് കാര്യങ്ങളെത്തി. കാരണം ഇപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് ഷിബിലി ഈ കേരളത്തിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ നടന്ന അതിക്രമം ഇപ്പോൾ സംസാരിക്കുന്നുണ്ടോ, ചർച്ച ചെയ്യുന്നുണ്ടോ? പകരം AK Antony പറഞ്ഞ കാര്യങ്ങളിലേക്ക് ശരിക്കും പറഞ്ഞെത്തി. ഇത് തന്നെയായിരുന്നു പിണറായി വിജയൻ്റെ ആവശ്യം. ഒന്ന് ആലോചിച്ച് നോക്കൂ, 2003 ഫെബ്രുവരിയിൽ നടന്നിട്ടുള്ള മുത്തങ്ങ വെടിവെപ്പ് 2003 ഫെബ്രുവരി 19-നാണ് യഥാർത്ഥത്തിൽ അവിടെ കുടിൽ കെട്ടി ആളുകൾ താമസം തുടങ്ങുന്നത്. മനസ്സിലായോ? ആ താമസം തുടങ്ങി ഈ പറയുന്ന പോലെ ഒരു ആദിവാസി യുവാവും ഒരു പോലീസുകാരനുമൊക്കെ കൊല്ലപ്പെടുന്ന വെടിവെപ്പിലേക്ക് നയിച്ചിട്ടുള്ള പോലീസ് നരനായാട്ട് വീണ്ടും ഇപ്പോൾ ചർച്ചയായി. ആർക്കാ ഗുണം? യഥാർത്ഥത്തിൽ ഇത് കേൾക്കുന്ന ജനം ഇപ്പോൾ പറയാൻ പോണെന്താ? ഓ, ഇപ്പം പിണറായി വിജയൻ്റെ കാലത്ത് അത്രയൊന്നും കുഴപ്പമില്ല കേട്ടോ എന്നാണ്. മനസ്സിലായോ? അദ്ദേഹം തന്നെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടം മുതൽ ഈ കാലഘട്ടം വരെയുള്ളപ്പോൾ ഇപ്പോൾ പരാതികൾ കുറഞ്ഞു വരികയാണ് എന്നുള്ളതടക്കമുള്ള ന്യായീകരണം ഉന്നയിച്ചു. ഞാൻ അന്ന് തന്നെ പറഞ്ഞതാണ്, ഇത് ഗംഭീരമായിട്ടുള്ള സ്ട്രാറ്റജിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ സ്ട്രാറ്റജിക്ക് അനുകൂലമായ ചില വെളിപ്പെടുത്തലുകളാണ് ആരുടെ ഭാഗത്തുണ്ടായത്? AK ആന്റണിയുടെ ഭാഗത്തുണ്ടായത്. AK Antony പറഞ്ഞെന്താ? ഒന്ന്, 1995 ശിവഗിരിയിൽ പോലീസ് കയറി നടത്തിയിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത്. അന്ന് ഇപ്പോഴും AK Antony പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അന്ന് പോലീസിന് വേറെ വഴിയില്ലായിരുന്നു, ഹൈക്കോടതി നിർബന്ധപൂർവ്വം പറഞ്ഞിട്ടാണ് ആക്രമണം നടത്തിയത്. അന്ന് യഥാർത്ഥത്തിൽ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, പ്രകാശാനന്ദയുടെ നേതൃത്വത്തിലുള്ള ഒരു സഖ്യത്തിന് അവിടെ ശിവഗിരി മഠത്തിൽ ആധിപത്യം കിട്ടുകയും അവർക്ക് ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ശാശ്വതീകാനന്ദ സ്വാമികൾ അവർ ആ അധികാരം കൈമാറാൻ തയ്യാറായില്ല. കൈമാറാൻ തയ്യാറാകഞ്ഞിട്ട് അവരാദ്യം കീഴ്ക്കോടതികളിൽ പോവുകയും പിന്നീട് ഈ പറയുന്ന പോലെ ഹൈക്കോടതിയിലെത്തുകയും ഹൈക്കോടതിയിൽ ഈ പറയുന്ന അവിടുത്തെ ജഡ്ജ് അന്ന് ഈ പറയുന്ന പോലെ കൃത്യമായി ഇതിൽ ഇടപെടണം, എന്നിട്ട് അധികാര കൈമാറ്റം നടത്തണമെന്ന് പറഞ്ഞു. ശരിയാണ്. പക്ഷെ അധികാര കൈമാറ്റം നടത്തണമെന്ന് പറയുമ്പോൾ AK Antony എന്ന് പറയുന്നത് ഞാൻ കൂടിക്കാഴ്ചകളൊക്കെ നടത്തി, എന്നിട്ട് പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ വേറെ നിവർത്തിയില്ലാതെ പോലീസിന് വിട്ടു എന്നാണ്. ശിബിലി നിവർത്തിയില്ലാതെ പോലീസിന് വിട്ടു എന്ന് പറഞ്ഞാൽ പോലീസ് അവിടെ സന്യാസിമാരെ അടിക്കുകയും ബലപ്രയോഗത്തിലൂടെയാണ് ഈ അധികാര കൈമാറ്റം നടത്തിയത്. ഇനി ആളുകൾക്കറിയാത്തൊരു കാര്യം ഞാൻ പറയാം, K Karunakaran പല കാര്യങ്ങളുമൊക്കെ തന്നെ വളരെ ഗംഭീരമായി ഇവിടെ കേരളത്തിലുണ്ടായിട്ടുള്ള പല കലാപങ്ങളുമടക്കം അല്ലെങ്കിൽ കലാപങ്ങളുള്ള സാധ്യത ഉണ്ടാകുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹം ഈ കേരളത്തിലെ എല്ലാ പത്രങ്ങളെയും, അന്ന് ചാനലുകളില്ല, പത്രങ്ങളേ ഉള്ളൂ, പത്രങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കൃത്യമായി മീറ്റിംഗ് വിളിച്ചു കൂട്ടി പറഞ്ഞിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള K Karunakaran, മുഖ്യമന്ത്രിയായിട്ടുള്ള K Karunakaran പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരു കാരണവശാലും പത്രങ്ങളിൽ ഈ പറയുന്ന പോലെ ജാതി സ്പർദ്ധ വളർത്തുന്ന, മതപരമായ സ്പർദ്ധ വളർത്തുന്ന ഒരു ന്യൂസും കൊടുക്കരുത് എന്ന് പറയുകയും അതിനൊക്കെ വളരെ ടാക്ട്ഫുള്ളി ഡീൽ ചെയ്യാനും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ടാക്ട്ഫുള്ളി ഡീൽ ചെയ്യാൻ AK ആന്റണിക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ AK Antony ഒന്ന് മറുപടി പറയാതിരുന്നെങ്കിൽ, ശരി, ഇപ്പം തുറന്നങ്ങോട്ട് ഷിബിലിയോടൊക്കെ പറഞ്ഞു, ഇപ്പം നിയമസഭാ പ്രസംഗമൊക്കെ എത്ര പേര് കേൾക്കും?
എന്നുവെച്ചാൽ കേൾക്കൂല. പിന്നെ നിയമസഭാ പ്രസംഗം ആളുകൾ അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ അതിൻ്റെ പൊട്ടും പൊടിയും ഒക്കെ എടുത്ത് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് അല്ലാതെ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ എന്ത് ചെയ്യും, റിപ്പോർട്ട് ചെയ്യും. അതാണ് കൊടുക്കുന്നത്. ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും യഥാർത്ഥത്തിൽ വളരെ കൃത്യമായിട്ടൊന്നും അല്ല റിപ്പോർട്ട് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ ദിവസം ഞാനിന്ന് മീറ്റ് the editors കണ്ടു. ആ മീറ്റ് the editors കണ്ടപ്പോൾ അതിൽ ഷിബിലിയും കണ്ടതാണല്ലോ, മറ്റേ ജിമ്മി പറഞ്ഞത് ചില ചോദ്യങ്ങൾക്ക് എന്ത് ചെയ്തിട്ടില്ല, പിണറായി വിജയൻ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതിൽ ജിമ്മി പറയുന്നത് മുൻപത്തെ കാലത്തെ കണക്കുകൾ എന്ത് ചെയ്യണം, കൂടി പറയണം, എന്നിട്ട് ഇപ്പോഴത്തെ കാലത്തെ കണക്കുകൾ കുറവാണെന്ന് പറയുമ്പോഴല്ലേ അത് കറക്റ്റ് ആവുള്ളൂ എന്നാണ്. ശരിയാണ്, പിണറായി വിജയൻ മുമ്പത്തെ കാലത്തെ കണക്കുകൾ പറഞ്ഞില്ല. പക്ഷെ പിണറായി വിജയൻ പറഞ്ഞൊരു വാചകം ഈ ജിമ്മിയും കേട്ടില്ല, സുജയും കേട്ടില്ല, ആന്റോയും കേട്ടിട്ടില്ല, അരുൺകുമാറും കേട്ടിട്ടില്ല. എന്താ വാചകമെന്നറിയോ? എന്താ വാചകമെന്നറിയോ? പിണറായി കൃത്യമായിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്, നിങ്ങളുടെ പഴയകാലം വിട് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പഴയ കാലത്ത് ഇതിനേക്കാൾ കൂടുതലാണ് എന്ത് ചെയ്തേക്കണത്, മോശപ്പെട്ട കാര്യങ്ങൾ നടന്നേക്കണത്. കണക്കൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷെ കണക്ക് പറയാൻ രണ്ട് മുൻ ആഭ്യന്തരമന്ത്രിമാരെ ഇവിടെ ഇരിക്കേണ്ട, ഒന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്മാർ, രമേശ് ചെന്നിത്തലയും, അവരുടെ കാര്യത്തിലേക്ക് ഞാൻ വരാം. നിങ്ങളുടെ കാര്യം വിട്, നിങ്ങളുടെ പഴയ കാലം വിട്, ഇന്ത്യയിലെ ഏതെങ്കിലും സ്റ്റേറ്റുകളിൽ ഇതുപോലെ 144 പേരെ പിരിച്ചുവിട്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റാണ് ഏറ്റവും കൂടുതൽ കാലം കൂടുതൽ പോലീസുകാരെ സേനയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുള്ളതെന്നാണ്. അതും ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിരിച്ചുവിട്ടതിനേക്കാൾ കൂടുതൽ ഇപ്പം രണ്ടാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് 34 36ഓളം പേരെ എന്ത് ചെയ്തു, പിരിച്ചുവിട്ടു എന്നുള്ളതും കൃത്യമായിട്ട് പറഞ്ഞു. അതായത് ജിമ്മി പറഞ്ഞ പോലെയല്ല, കൃത്യമായിട്ട് കമ്പാരിസൺ നടത്തി. ഷിബിലി പോലും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ജിമ്മി നമ്മൾ പറഞ്ഞ വേർഷമല്ല, വേറൊരു വേർഷൻ പറഞ്ഞു. പക്ഷേ നിങ്ങളറിയേണ്ടത് വേറെ, എനിക്ക് വലിയ സന്തോഷം തോന്നി ആ ദിവസം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഈ പറയുന്ന പോലെ വീഡിയോ ഒക്കെ കണ്ട് എന്നെ ഒന്ന് പരിചയപ്പെട്ടിട്ടുള്ള ഒരാൾ അന്ന് ഉണ്ണി ബാലകൃഷ്ണൻ്റെയും ഉണ്ണി സാറിൻ്റെയും അതുപോലെ തന്നെ എൻ്റെയും വീഡിയോകളെടുത്ത് രണ്ടും എനിക്ക് അയച്ചു തന്നിട്ട് സാറേ സെയിം ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു സന്തോഷമുണ്ടായി. ആ സന്തോഷം കൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, റിപ്പോർട്ടർ ചാനലിൽ കാണാൻ വേണ്ടിയിരുന്നത്. കാരണം ഭാഗ്യത്തിന് ഉണ്ണി സാറിനേക്കാൾ മുമ്പ് നിങ്ങളത് അപ്ലോഡ് ചെയ്ത് തന്നായിട്ട്, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയേനെ, കേട്ടിട്ട് പറയണേന്ന് വിചാരിച്ചാൽ. പക്ഷേ നമ്മുടെ ഇവിടെ ആദ്യം വന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അതിനുശേഷം ഈ പറയുന്ന ഒരു കാര്യം പറയുമ്പോൾ ഇവരൊക്കെ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തർക്കിക്കും പോലും പിണറായി വിജയൻ പറഞ്ഞ ഈ വാചകം ആരും എടുത്ത് പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ അസന്നിഗ്ധമായി പറഞ്ഞത് മുൻകാലങ്ങളിൽ എന്നേക്കാൾ കൂടുതലായിരുന്നു, എൻ്റെ ഗവൺമെൻറ്റിനേക്കാൾ കൂടുതലായിരുന്നു ആ സമയം, കൂടുതലായിരുന്നു എന്നല്ല, ആ സമയത്ത് ഇത്തരം പേരെ ഒന്നും ഒരു കാരണവശാലും എന്ത് ചെയ്തിട്ടില്ല, പിരിച്ചുവിട്ടിട്ടില്ല എന്നാണ്. ഇനി ഏറ്റവും ദയനീയമായി മറ്റൊരു കാര്യം പോലും നമ്മുടെ മാധ്യമങ്ങൾ ശ്രദ്ധിക്കാതെ വിട്ടുപോയി. അതെന്താന്ന് പറഞ്ഞു തരട്ടെ, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെ സങ്കടം തോന്നിപ്പോയി. നമ്മുടെ പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തല എഴുന്നേറ്റ് നിന്നിട്ട് പറയണത് അങ്ങനെ ഈ കാലത്ത് മാത്രമേ പിരിച്ചുവിട്ടുള്ളതെന്നൊക്കെ പറയരുത്, അങ്ങേക്കും അറിയാലോ നേരത്തെ ഒക്കെ പിരിച്ചുവിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ പറയില്ലേ പ്ലീസ് എന്നുള്ളതാണ്. എനിക്കത് കേട്ടപ്പോൾ ഞാൻ നമ്മുടെ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോമഡി സ്കിറ്റ് കാണിക്കും, ഇങ്ങനെയൊന്നും ചെയ്യല്ലേ, ഇങ്ങനെയൊക്കെ പറയാമോ എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യും പ്രതിപക്ഷം മുദ്രാവാക്യം വിളിക്കുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ ഡാറ്റ ഉണ്ടായില്ല.
ഇവരുടെ ആരുടെയും കയ്യിൽ ഈ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അടിയന്തര പ്രമേയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചുരുക്കമേ കേരളത്തിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. അങ്ങനെ കേരളത്തിൽ ഇതേവരെ കേരളം 1957 ശേഷം ഇതേവരെ അനുവദിക്കപ്പെട്ടിട്ടുള്ള അടിയന്തര പ്രമേയത്തെക്കാൾ കൂടുതലാണ് പിണറായി വിജയന്റെ കാലത്ത് അനുവദിക്കപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ കുറച്ചുകൂടി ജനകീയനാവുകയാണ്. പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയമായിട്ട് വരുന്നു, വരൂ നമുക്ക് എന്ത് ചെയ്യാം. ഈ സഭാ സമ്മേളനത്തിലുള്ള പ്രത്യേകത എന്താണെന്നറിയാമോ ഷിബിലി? ഇനി ആകെ അടുത്ത ഒരു സഭാ സമ്മേളനം കൂടി ഉണ്ടാവുള്ളൂ. ഈ സഭാ സമ്മേളനത്തിൽ ആദ്യം അടിയന്തര പ്രമേയം കൊണ്ടുവന്നത് പോലീസ് അട്രോസിറ്റിനെ കുറിച്ച് വരൂ ചർച്ച ചെയ്യാം. രണ്ടാമത്തത് മറ്റേ ഹോസ്പിറ്റലുകളെ കുറിച്ചും അമീബിക്ക് മറ്റേ മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചും വരൂ ചർച്ച ചെയ്യാം. മൂന്നാമത്തെ ദിവസം വിലക്കയറ്റം വരൂ ചർച്ച ചെയ്യാം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണത് ഈ ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രതിപക്ഷത്തിൻ്റെ മുഖത്ത് മുഴുവൻ ഒരു ദയനീയത ഉണ്ട്. ആ ദയനീയത എന്താണെന്നറിയാമോ? ഇങ്ങനെ നിങ്ങൾ ചർച്ച ചെയ്യാന്ന് പറയുന്നത് ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് എന്ത് ചെയ്യണ്ടേ, നിരാകരിക്കണ്ടേ, എങ്കിലല്ലേ ഞങ്ങൾക്ക് വോക്കൗട്ട് നടത്തി പുറത്തു പോയിരിക്കാൻ പറ്റുള്ളൂ എന്നാണ്. അപ്പൊ സത്യത്തിൽ ഇതെല്ലാം ചർച്ച ചെയ്യാൻ തീരുമാനിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവർക്കിത് കൃത്യമായി ഡാറ്റാബേസുകൾ എടുത്തു വെച്ച് ഓരോരുത്തരും എന്ത് പറയണമെന്ന് കൃത്യമായി തീരുമാനിച്ചിട്ടുള്ള അങ്ങേയറ്റം ഗംഭീരമായിട്ടുള്ള ഹോംവർക്ക് ഉണ്ട്. കാരണം മുഖ്യമന്ത്രിയല്ല ശിവഗിരി പറഞ്ഞത്, ശിവഗിരി പറഞ്ഞത് വേറൊരു മെമ്പറാണ്. മനസ്സിലായോ? ശിവഗിരി പറഞ്ഞ് അവതരിപ്പിച്ചെങ്ങനെയെന്നറിയാമോ ഗംഭീരമായിട്ട്? ആ ഈ അവതരണത്തിലൊരു ഭംഗിയുണ്ട്. അവതരിപ്പിച്ചെങ്ങനെയെന്നറിയാമോ? എന്ന് മുഖ്യമന്ത്രി അയക്കാനെയൊക്കെ മുഖ്യമന്ത്രി ആയിരിക്കുന്ന കാലത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ സന്യാസി വരെ ഓടിച്ചിട്ട് അടിച്ചെന്നാണ്. മനസ്സിലായോ? ഇത്ര ലളിതമായി അവിടെ അവതരിപ്പിക്കുമ്പോൾ അത് റീലുകളായി പിന്നീട് വരാൻ പോണേണ്. ആ വരുമ്പോൾ എന്ത് ചെയ്യും? ജനത്തിൻ്റെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറും. നമ്മൾ പലപ്പോഴും ഷിബിലി, ഇപ്പം എൻ്റെയൊക്കെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചുകൂടി രൂക്ഷമായി കൃത്യമായി ഷാർപ്പായി കാര്യങ്ങൾ പറയുന്ന ഒരാളാണ്. ശരിക്കും അങ്ങനെ പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ വളരെ ലളിതമായി തമാശ രൂപത്തിൽ പറഞ്ഞാൽ പോലും എന്ത് ചെയ്യും, കൊള്ളും. മനസ്സിലായി? ഇപ്പം അങ്ങനെ ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ സുഹൃത്ത് PV അൻവറിൻ്റെ TMC എന്ന് പറയുന്ന DMK ഒക്കെ ഇരുന്നപ്പോഴത്തേക്കൊന്ന് 1000 വീടുകൾ എവിടെ ചേലക്കരയിൽ പണിത് കൊടുക്കുമെന്ന് പറഞ്ഞ് കുറച്ച് വീടുകൾ എന്ത് ചെയ്തിരുന്നു. അവിടെ ജയിച്ചിട്ടുള്ള MLA ഉണ്ടല്ലോ, ഇപ്പം നിലവിൽ ജയിച്ചു വന്നിട്ടുള്ള 12,000 വോട്ടിന് എന്ത് ചെയ്തിട്ടുള്ള ജയിച്ചു വന്നിട്ടുള്ള MLA, അദ്ദേഹം ഒരു വാചകം പറഞ്ഞു. എന്താണെന്നറിയോ? രൂക്ഷമായി വിമർശനമൊന്നും ഉണ്ടായില്ല. പക്ഷേ ആ അൻവറും കൂട്ടുകാരൊക്കെ വന്ന് വെറുതെ മര്യാദക്ക് താമസിക്കുന്ന വീടൊക്കെ പൊളിച്ചിട്ട് അത് പണിതിട്ടില്ലെന്ന് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര രൂക്ഷമായ വിമർശനമാണ്. മനസ്സിലായി? വളരെ ലളിതമായിട്ട് ഒന്നും പറയണ്ട, വന്ന് വെറുതെ എന്ത് ചെയ്ത് ആ വീടൊക്കെ പൊളിച്ചിട്ട് ആകെ ശേ ഇനിയിപ്പോൾ അവരെവിടെ പോയി താമസിക്കും എന്ന് ചോദിക്കുമ്പോൾ അതൊരു വലിയ വിമർശനം. അതേപോലെയാണ് ഈ പുള്ളി പറഞ്ഞത് എന്നത്. അവിടെ വന്ന ആ സന്യാസിമാരെയൊക്കെ അടിച്ചോടിച്ചു. ഇപ്പം യഥാർത്ഥത്തിൽ അത് കഴിഞ്ഞിട്ടെന്താ മുത്തങ്ങ, ഈ മുത്തങ്ങയുടെ കാര്യത്തിലുള്ള വലിയ പ്രശ്നം എന്താണെന്നറിയാമോ ഷിബിലി? മുത്തങ്ങ 2003 ഫെബ്രുവരിയിൽ ആ ആദിവാസികൾ കുടിലുകെട്ടി താമസിക്കാൻ തീരുമാനിച്ചു. ഇതിൻ്റെ സംഭവങ്ങളും ചരിത്രങ്ങളൊക്കെ ഇപ്പം ഞാൻ പറയുന്നില്ല. AKന്റെ ഭാഗത്തൊക്കെ അതിൽ വലിയ മിസ്റ്റേക്ക് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ പോലീസിനെ കയറൂരി വിടുകയാണ് ചെയ്തിട്ടുള്ളത്. ജോഗി എന്ന് പറയുന്ന ഒരു ആദിവാസി മരിച്ചു, ഒരു പോലീസുകാരൻ മരിച്ചു, അതിൻ്റെ പിന്നിലുള്ള കഥ. ഇതിപ്പോൾ ഓർത്തെടുക്കാൻ വേറൊരു കാര്യം കൂടിയുണ്ട്. നരിവേട്ട എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയുള്ളൂ, നരിവേട്ട. ഓക്കെ, മാധു എന്ന് പറയുന്ന അത്യാവശ്യം വളരെ അത്യാവശ്യം വായിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ മാതൃഭൂമിയിലെ അവതാരിക ഉണ്ടല്ലോ, അവതാരിക ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാൻ ഫേസ്ബുക്ക് വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്തപ്പോൾ അറിയാതെ മാധുവിൻ്റെ ഫേസ്ബുക്ക് പോലും ഞാനൊരു വരി കണ്ടു. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോഴും ഓർക്കണേണ്ട, ഞാൻ പിന്നെ അതിന് ശേഷം കണ്ടിട്ടില്ല. നരിവേട്ട കണ്ടിറങ്ങി കണ്ണ് നനഞ്ഞുകൊണ്ടാണ് എന്ത് ചെയ്തത്, പുറത്തേക്ക് ഇറങ്ങിയത് എന്ന് പറഞ്ഞാൽ നരിവേട്ട ആ കഥയാണ്. അപ്പം പണ്ടത് കാണാതെ പോയ ജനത്തിന് ഇപ്പം ഇത് ചർച്ചയാക്കിയാൽ യഥാർത്ഥത്തിൽ ഇനിയിപ്പം നരിവേട്ട കൂടി എന്ത് ചെയ്യുമ്പോൾ OTTയിലിട്ട് കാണുമ്പോൾ കൃത്യമായിട്ട് ജനത്തിന് തോന്നും ഇത് ഏതാളായിരുന്നു അന്ന് മുഖ്യമന്ത്രി എന്ന് എന്ത് ചെയ്യും തോന്നും.
തോന്നുന്നു.
മനസ്സിലായോ? അതിന് രണ്ടിനും AK Antony ഖേദം പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ആർക്ക് നേട്ടമായി? സത്യം പറഞ്ഞ് ഞാൻ അന്നത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് പിണറായി വിജയൻ ഗംഭീരമായി ഇങ്ങനെ അവതരിപ്പിച്ചു വരുമ്പോൾ നമുക്ക് തന്നെ തോന്നും ശേ ശിവ് ഇതൊക്കെ നേരത്തേക്ക് എന്തോരം നടന്നേക്കണം, ഇതിപ്പോൾ രണ്ടടിയല്ലേ എന്ത് ചെയ്തുള്ളൂ അല്ലേ? ട്രിവിയലൈസ് ചെയ്യാന്ന് പറയും, ലളിതവൽക്കരിക്കുക, നിസാരവൽക്കരിക്കുക. ആ തന്ത്രം അതിഗംഭീരമായി പുള്ളി പയറ്റി എന്ന് പറഞ്ഞ് ഏതെങ്കിലും ആളുകളെ ഈ പറയുന്ന പോലെ ന്യായീകരിക്കാൻ പുള്ളി തയ്യാറോ? ഒരു പോലീസുകാരനെ ന്യായീകരിക്കില്ല. പകരം 144 പേരെ പിരിച്ചുവിട്ടുണ്ട്, ഇനിയും ആളുകളെ എന്ത് ചെയ്യും, പിരിച്ച് വിടും എന്നാണ് പറഞ്ഞത്. അപ്പം ഇത്രയും എന്നാൽ പ്രതിപക്ഷത്തിൻ്റെ നിങ്ങൾ പിരിച്ചുവിട്ട് ഒരാളുടെ പേര് പറയാൻ പറഞ്ഞു. രണ്ട് മുൻ ആഭ്യന്തരമന്ത്രിമാരെ അവിടെ ഇരിക്കണം, ഒന്ന് രമേശ് ചെന്നിത്തലയും ആരും കണക്കെടുക്കണ്ടേ ഷിബിലി? ഇവര് രാത്രി സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് മറ്റേ എന്ത് ചെയ്ത് ഫേഷ്യലൊക്കെ ചെയ്ത് റെഡിയായിട്ട് ഇങ്ങോട്ട് വന്ന്. പക്ഷെ പിണറായി വിജയനും ആളുകളും അതിൻ്റെ പുറകിലുള്ള ടീമൊക്കെ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായിട്ട് എന്ത് ചെയ്തു, വർക്ക് ചെയ്തു. ഇനി വിലക്കയറ്റം ഇന്നാണ് ചർച്ച ചെയ്യണേ, ഇനി അതെന്താവുമെന്ന് അറിയാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഭരണപക്ഷത്തിൻ്റെ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കും നമുക്ക് തോന്നുന്നു ഇവിടെ വിലക്കയറ്റം ഇല്ലെന്ന് എന്ത് ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഈ നിയമസഭാ സമ്മേളനം അതീവ പ്രക്ഷുബ്ധമാകുമെന്നും ഭരണപക്ഷം വലിയ ഡിഫൻസിലാകുമെന്നും പ്രതിരോധത്തിലാകുമെന്നും വിചാരിച്ചിരുന്ന ഒരു സമ്മേളനത്തെയാണ് എന്ത് ചെയ്തത് ഇപ്പൊ കേരളം മുഴുവൻ ചർച്ച ചെയ്യണത്. എന്താ മുത്തങ്ങ വീണ്ടും എന്ത് ചെയ്യുന്നു, ചർച്ചയിലേക്ക് വന്നു. ശിവഗിരിയിലുണ്ടായിട്ടുള്ള പ്രശ്നം ശരിയാണ്, അധികാര കൈമാറ്റം നടത്താതിരിക്കാനൊന്നും പറ്റൂല, മനസ്സിലായോ? പക്ഷെ അധികാര കൈമാറ്റം നടത്തുന്നത് എങ്ങനെ, ചർച്ചകളിലൂടെ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ എന്ത് ചെയ്യാം, മനസ്സിലായി? കരുതൽ തടങ്കുകൾ എടുക്കാം. ഇപ്പൊ ആദിവാസികൾ അവിടെ നിറക്കി വിടേണ്ടി വരും. അതൊരു നാഷണൽ വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്. ഈ AK Antony പറയുന്ന പോലെ തന്നെ പരിസ്ഥിതി മന്ത്രാലയം എൻവയോൺമെന്റ് മിനിസ്ട്രിക്കും കൂടെ കത്തെഴുതിയിട്ടുണ്ടാവും. പക്ഷേ അത് ഇറക്കി വിടേണ്ടത് എങ്ങനെ എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ തീരുമാനം എന്ന് പറയുന്നത്, മനസ്സിലായോ? അതിനാണ് ഒരു പോലീസുകാരൻ്റെ മിടുക്ക് എന്ത് ചെയ്യേണ്ടത് വേണ്ടത്, മനസ്സിലായോ? അതിന് ഗംഭീരമായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഒരു ചോര പോലും പൊടിയാതെ കൃത്യമായിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്തു, അവരിറക്കി വിട്ടോ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും, ഒരു സംശയമില്ല, ഇറക്കി വിടും. കാരണം അവരുടെ കയ്യിൽ പാറ്റണ്ടാക്കൊന്നുമില്ലല്ലോ ഷിബിലി, അവരുടെ കയ്യിൽ AK-47 ഇല്ല. പാവപ്പെട്ട ആദിവാസികളാണ് അവരെല്ലാവരും തന്നെ. ഈ കാലാകാലങ്ങളായി മാറി വന്ന എല്ലാ ഗവൺമെൻറ്റുകളും എന്ത് ചെയ്തിട്ടേ ഉള്ളൂ, ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ.
ഉപദ്രവിച്ചിട്ടുണ്ട്.
CK ജാനുവിനെയും ഗീതാനന്ദനെയൊക്കെ, CK ജാനുവിൻ്റെ കർണത്തൊക്കെ അടി കിട്ടിയിട്ട് മറ്റേ ഈ പറഞ്ഞ പോലെ വീങ്ങി നിൽക്കുന്ന, എന്നിട്ട് വീങ്ങി നിൽക്കുന്ന കവിള് ഇനി അവർ മറ്റേ മേക്കപ്പ് ചെയ്തുണ്ടാക്കിയാണെന്നോ മറ്റേ AI വെച്ചുണ്ടാക്കിയാണെന്നോ ഒക്കെ പറയാൻ പറ്റുമോ ഷിബിലെന്ന്? അപ്പൊ AK Antony ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്നിട്ട് AK Antony പറയുന്നത് ഞാനാണ് ഏറ്റവും കൂടുതൽ എന്ത് ചെയ്തത്, ഭൂമി കിട്ടിയത്. അതൊക്കെ വേറൊരു മാറ്ററാണ്. ഒരു കാര്യം ഉറപ്പാണ്, അതായത് ഒരു മുത്തങ്ങയിൽ ഒരു കുടിൽ കെട്ടി സമരം നടത്താനായിട്ട് ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒക്കെ ഏറ്റവും താഴേക്കിടയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആദിവാസി ഗോത്ര സമുദായത്തിലെ ആളുകൾ എത്തുന്നു. ആ ആളുകൾ എത്തുമ്പോൾ അവരെ എങ്ങനെ പോലീസ് നേരിട്ടു? പോലീസ് നേരിട്ടത് വളരെ മോശപ്പെട്ട രീതിയിലാണ്. K Sudhakaran അവിടെ താമസിച്ച് ക്യാമ്പ് ചെയ്ത് എന്ത് ചെയ്തു, നേതൃത്വം കൊടുത്തു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ഇപ്പോൾ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയും ചർച്ച ചെയ്യുകയും ചെയ്യുമ്പോൾ സത്യത്തിൽ ഇനിയിപ്പോൾ CPM ഒരൊറ്റ കാര്യം കൂടി ചെയ്താൽ മതി, ഒരു ഫ്രീ ഷോ ഒരു 25 വീതം എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ചാൽ മതി. എന്തിനു വേണ്ടി? നരിവേട്ടയ്ക്ക് വേണ്ടി. എന്നിട്ട് ലാസ്റ്റ് എഴുതി കാണിച്ചാൽ മതി, ഇത് UDFൻ്റെ അയക്കാരനെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്ത് ചെയ്തത്
സംഭവിച്ചു.
അപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സുജിത്തിന് രണ്ട് അടി കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ സത്യത്തിൽ ആ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ നമ്മൾ വിചാരിക്കും സുജിത്തിന് രണ്ട് അടിയല്ലേ എന്ത് ചെയ്തിട്ടുണ്ട്, പോലീസ് എത്രയോ ഭേദമെന്ന് വിചാരിക്കും. ആ ഭേദമെന്ന് വിചാരിക്കാവുന്ന ലെവലിലേക്ക് ഇത് എത്തിച്ചു. ഇനി AK Antony തന്നെ പറഞ്ഞ മറ്റൊരു വാചകമുണ്ട് ഈ പത്രസമ്മേളനത്തിൽ മുഴുവൻ. ഞാനിവിടുന്ന് 2006 ഇവിടുന്ന് പോയതാണ്, കേരള രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാറില്ല, വർഷങ്ങളായിട്ട് ഇപ്പോൾ ഞാനൊന്നും മിണ്ടാറില്ല, ആക്റ്റീവാണെന്ന് വെച്ചാൽ ആക്റ്റീവല്ല, എന്നാൽ ഈ പറയുന്ന പോലെ ഞാൻ റിട്ടയർ ചെയ്തു, ഞാൻ റിട്ടയർ അല്ല, അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ എനിക്കെതിരെ പല ആരോപണങ്ങളുണ്ടായിരുന്നു, അതിനൊന്നും ഡിഫെൻഡ് ചെയ്യാൻ ആരുമില്ലെന്നാണ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തിട്ടില്ല, കോൺഗ്രസ് ഡിഫെൻഡ് ചെയ്തില്ല.
ചെയ്തിട്ട്
കോൺഗ്രസ് ഡിഫെൻഡ് ചെയ്യാതിരിക്കുന്നത് നല്ലതാണ്. കാരണം വെച്ചാൽ ചെയ്താൽ ആ ചർച്ചയിലേക്ക് ഇത് എന്ത് ചെയ്തു പോകും, നീണ്ടു.
പോവും.
അപ്പം സ്വാഭാവികമായിട്ടും പിണറായി വിജയൻ്റെ കൃത്യമായിട്ടുള്ള വലയിൽ AK ആന്റണിയും വീണു, കോൺഗ്രസും വീണു, മാധ്യമങ്ങളും വീണു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നും നാളെയൊക്കെ ചർച്ച എന്ന് പറഞ്ഞാൽ ഇന്നലെ മുതൽ ചർച്ച എന്ന് പറഞ്ഞാൽ AK Antony മറുപടി പറഞ്ഞോ ഇല്ലയോ, AK ആന്റണിയുടെ മുത്തങ്ങ സംഭവം ശരിയായിരുന്നോ ഇല്ലയോ, AK Antony ശിവഗിരിയിൽ കയറിയത് ശരിയാണോ ഇല്ലയോ, സന്യാസിമാരെ എന്ത് ചെയ്തു ഇന്ന് ശിവഗിരി മഠത്തിലെ തന്നെ ഒരു സന്യാസി എന്ന് പറഞ്ഞിട്ടുണ്ട് അന്ന് ചെയ്തത് ശരിയായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, അധികാരമാറ്റം പ്രകാശാനന്ദം കൊടുത്താണ്. അപ്പം അതുകൊണ്ട് ഈ പറയുന്ന ഇതൊക്കെ വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടാനും ഇതൊക്കെ ചർച്ചയാകാനും ഒക്കെ എന്ത് ചെയ്യും
കാരണം.
ഇത് ശരിക്കും പറഞ്ഞാൽ അജണ്ട സെറ്റ് ചെയ്യുക എന്ന് പറയും. ഇപ്പം 2024 BJPക്ക് അങ്ങനെ അജണ്ട സെറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ അയോധ്യ അജണ്ട ആകണം എന്ന് BJP വിചാരിച്ചു, പക്ഷേ അത് അയോധ്യ അജണ്ട ആയില്ല. അതിന് മുമ്പത്തെ 2019 അവർ വിചാരിച്ച പോലെയാണ് അജണ്ട നടന്നത്. 2014 അവർ വിചാരിച്ച മറ്റേ അഴിമതിയും മറ്റേ അണ്ണാ ഹസാരെയുടെ സമരവും ഒക്കെയാണ് എന്ത് ചെയ്തത്, അജണ്ട ആയത്. അപ്പോൾ അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ ആദ്യമേ തന്നെ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ പോക്ക് അങ്ങോട്ട് കുറച്ചും കൂടി അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്താൽ പിണറായി 3.0 ഉറപ്പായിട്ടും വരും.